പിരപ്പമൺകാട് പാടശേഖരത്തിലെ കൊയ്ത്തുത്സവം വേറിട്ട അനുഭവ കാഴ്ചകൾ ഒരുക്കി. പാടശേഖര കരയിൽ നടന്ന യോഗത്തിന് ശേഷം കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം നവകേരളം കർമ്മസമിതി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി.എൻ. സീമ നിർവഹിച്ചു.
അപ്പൊ പിരപ്പമൺ കാട് തീർച്ചയായിട്ടും കാടായിരിക്കും, അതെങ്ങനെ പാടമായി എന്നുള്ളൊരു കൗതുകമൊക്കെ തോന്നിയിരുന്നു. അപ്പോഴാണ് ഇവിടെ സാബു സാറ് പറയുന്നത് കേട്ടപ്പോഴാണ് ഇത് കാട് തന്നെയായിരുന്നു എന്നുള്ളത് മനസ്സിലായത്. എന്തായാലും ഈ ഒരു വിശാലമായ പ്രദേശത്ത് നമ്മുടെ വാർഡ് മെമ്പർ പറയുമായിരുന്നു, ഇത് 60 ഏക്കർ സ്ഥലം, അത് വളരെ കുറച്ച് മാത്രമാണ് നേരത്തെ ഒരു സഹകരണ ബാങ്കിന്റെ ഭാഗമായിട്ട് കൃഷി ചെയ്തിരുന്നത്.
മുദാക്കൽ ഗ്രാമപഞ്ചായത്തിന് സമ്പൂർണ്ണ ഹരിത സമൃദ്ധി സർട്ടിഫിക്കറ്റും പിരപ്പമൺകാട് പാടശേഖരത്തിന് ഹരിത ടൂറിസം മേഖല പ്രഖ്യാപന സർട്ടിഫിക്കറ്റും ടി.എൻ. സീമ കൈമാറി. പാടശേഖരക്കരയിൽ സന്ദർശകർക്കായുള്ള ടേക്ക് എ ബ്രേക്ക് കെട്ടിട നിർമ്മാണത്തിനായി പഞ്ചായത്തിന്റെ പേരിൽ പിരപ്പമൺകാട് പാടശേഖര സമിതി വാങ്ങി നൽകിയ ഭൂമിയുടെ രേഖകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി പാടശേഖര സമിതി സെക്രട്ടറി അൻഫാറിൽ നിന്നും ഏറ്റുവാങ്ങി. chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ജയശ്രീ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി, പാടശേഖര സമിതി president Sabu V R., reception convener Anilkumar, treasurer Vinod, Mudakkal ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പൂണത്തുമൂട് മണികണ്ഠൻ, വിഷ്ണു രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നന്ദുരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി V, Economics and Statistics Department Deputy Director Aneesh Kumar, നവകേരളം കർമ്മ പദ്ധതി പ്രോഗ്രാം ഓഫീസർ വി രാജേന്ദ്രൻ നായർ, കൃഷി ഓഫീസർ ലീന, വില്ലേജ് ഓഫീസർ ഷാജഹാൻ, ഉപദേശക സമിതി അംഗങ്ങളായ രാജീവ്, ശരൺകുമാർ, വിജു കോരാണി, ശിവപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.